വായനാ മാസാചരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. യുവകവിയും അധ്യാപികയുമായ പൗർണമി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വായനാ ദിനത്തിലാണ്, അല്ലേ? വായനാ ദിനം അല്ലേ? ജൂൺ 19 എല്ലാ വർഷവും നമ്മൾ വായനാ ദിനമായി കൊണ്ടാടുന്നുണ്ട്. ഇവിടെ പറഞ്ഞു, പി.എൻ. പണിക്കരുടെ ഓർമ്മ ദിനമാണ് വായനാ ദിനം എന്ന്, അല്ലേ? പി.എൻ. പണിക്കർ ആരായിരുന്നു? ആരായിരുന്നു പി.എൻ. പണിക്കർ? ലൈബ്രറികൾ സ്ഥാപിച്ച് ഒരു ജനതയെ മുഴുവൻ വായനയ്ക്കായി വളർത്തിയെടുത്ത മഹാനാണ്. നിങ്ങൾ വായിക്കുന്നത് എന്താണ്? കഥകളാണ് വായിക്കുന്നത്. നിങ്ങളുടെ രണ്ട് വായനകളാണ്. ഒന്ന് പാഠപുസ്തക വായനയും പത്രവായനയും. എന്തിനാണ് പാഠപുസ്തകം വായിക്കുന്നത്?
PTA president T K. Rafi അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ലാലി ആന്റണി, school librarian T K. Thahira, senior assistant V M. Haneefa, Girish master എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ക്ലബ്ബുകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾ സംസാരിച്ചു.
Help students enhance vocabulary, pronunciation, confidence, etc., etc. They also set a comfortable environment where students can speak freely and work on their language skills, therefore preparing them for all sorts of competitions. They also provide assistance.
नमस्ते। संस्कृतभाषायाः परिपोषणाय विकासाय एव विद्यालये संस्कृतसभा वर्तते। छात्राणां संस्कृतविषये अवगन्तुम् अधिकप्रवर्तनानि।
അനന്തകൃഷ്ണ പി.എസ്. വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ സംഗീത അധ്യാപകനായ നൌഷാദ് മാസ്റ്റർ ചിട്ടപ്പെടുത്തിയ വായനാഗീതം വിദ്യാർത്ഥികളും ചേർന്ന് ആലപിച്ചു. അവധിക്കാലത്ത് 83 പുസ്തകങ്ങൾ വായിച്ച് യുപി വിഭാഗത്തിൽ ഒന്നാമതെത്തിയ മുഹമ്മദ് ഇസ്മയിലിനെ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.